675 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree. കണ്ടു കഴിഞ്ഞാൽ ഒരു 1500 വരെ മതിപ്പ് തോന്നും saree. ജസ്റ്റ് വെറും 590 രൂപ ആകെ പ്രൈസ് വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്. ശരിക്കുള്ള പ്രൈസ് എത്രയാ? 1000 റേഞ്ച് വരുന്നുണ്ട്.
1500 മേലെ വരുന്നുണ്ട്. നമ്മളിപ്പോ ഓഫറായിട്ട് ഇതിപ്പോ 850 രൂപയ്ക്ക് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത്.
നമുക്കിവിടെ സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് എത്ര കൊടുക്കാം? 850 രൂപ. വെറും 690 രൂപയ്ക്കാണ് ഈ സാരികളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ മിസ്സാക്കാതെ വേഗം വേഗം വാങ്ങിച്ചെടുക്കാം. പ്രൈസ് വരുന്നത് വെറും 770 രൂപയാണ്. പക്ഷെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 690 രൂപ നിങ്ങൾ കൊടുത്താൽ മതി. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully കേട്ടോ. Kuthampully നമ്മളിന്ന് വന്നത് MN ഹാൻഡ്ലൂംസിൽ അടിപൊളി സാരികൾ, അതിന് ഏറ്റവും റേറ്റ് കുറവില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം റേറ്റ് കുറവിലാണ് നമ്മളിന്ന് സാരികൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചെന്നുള്ളത്. അതേപോലെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, 5 കീടിലും സെറ്റ് കൊണ്ടാണ് നമ്മൾ ഗിവേ കൊടുക്കുന്നത്. മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി നമുക്ക് അകത്ത് പോയിട്ട് ബാക്കിയുള്ള കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഏട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മുടെ MN ഹാൻഡ്ലൂംസിന്റെ ഓണേഴ്സ് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ശാന്തേച്ചി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം മുരുകേട്ടന് വന്നിട്ടുണ്ട്.
അതെ അതെ,
മുരുകേട്ടാ, ഈ പ്രാവശ്യം നമ്മുടെ ഷോപ്പിലത്തെ എന്താണ് സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ?
സ്പെഷ്യലായിട്ടെല്ലാം ഉണ്ട്. MN ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാലും നമ്മൾ പുതിയ ഓണ കളക്ഷനായിട്ട് കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പ്രൈസ് കമ്മിയുള്ള സാധനങ്ങളാണ് വന്നിരിക്കുന്നത്.
ഏറ്റവും റേറ്റ് കുറവില്ല അല്ലേ?
ഏറ്റവും റേറ്റ്.
അതന്നെ നമ്മുടെ വ്യൂവേഴ്സിന് എപ്പോഴും ആവശ്യം എന്ന് വെച്ചാൽ ഏറ്റവും റേറ്റ് കുറവില് നല്ല സാരികൾ
അതെ അതെ, റേറ്റ്. അതെ, സെറ്റ് മുണ്ട്, സെറ്റ് saree എല്ലാം ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ കുറേ ഇറക്കിയിട്ടുണ്ട്. പിന്നെ പട്ട് സാരികളിൽ ഒരുപാട് റേറ്റ് കുറവ്.
ഇറക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ വെഡ്ഡിങ് കളക്ഷനായിട്ട് വരുന്നുണ്ട്. പിന്നെ 10% കുറവുണ്ട്.
എല്ലാത്തിനും നമുക്ക് 10% ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാറ്റിനും നമ്മൾ ഡിസ്കൗണ്ടായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
നമ്മൾ ഇവിടുന്ന് കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും അപ്പൊ സെറ്റ് മുണ്ട്, സെറ്റ് saree, കളർ saree, അതേപോലെ മുണ്ട്, ഷർട്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
മുണ്ട്, ഷർട്ട് എല്ലാം ഏറെക്കുറെ
A to Z കുട്ടികൾക്കുള്ള കിഡ്സിന് വരുന്ന എല്ലാ ഐറ്റംസുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാ ഐറ്റംസും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. എല്ലാ കളർ saree.
അപ്പൊ ഇന്ന് നമ്മൾ കളർ saree കാണിക്കാൻ പോകണം അല്ലേ? അതായത് ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാരികൾ ഏറ്റവും റേറ്റ് കുറവില്, റേറ്റ് കുറവ്.
അതെ അതെ, റേറ്റ് കുറവിലായിട്ട് നമ്മൾക്ക് കൊടുക്കാം.
അപ്പൊ നമുക്ക് ഇനി കളക്ഷനിലേക്ക് പോയില്ല.
ഓ ശരി.
ഓ,
ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ കേട്ടോ. കാരണം അത്ര റേറ്റ് കുറവില് കൊണ്ടാണ് അല്ലേ?
അത് നല്ല റേറ്റ് കുറവില് നല്ല സാരികളാണ്.
ഏറ്റവും റേറ്റ് കുറവില് നല്ല സാരികൾ. ഇപ്പൊ നമ്മുടെ തമ്മനയിൽ കണ്ട saree നമ്മൾ ഫസ്റ്റിന് എടുക്കാം. ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. മുന്താണ്ട് അടക്കം നോക്കിയാ നല്ലൊരു saree ഏറ്റവും റേറ്റ് കുറവില് ഒരു 750 രൂപ മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ 600 സംതിങ് വരുന്നുള്ളൂ.
675 രൂപ വരും. 10% ഡിസ്കൗണ്ട് മറക്കണ്ട. അപ്പൊ 675 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി സാരിയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു 1500 വരെ മതിപ്പ് തോന്നും saree. ബ്ലൗസ് പീസ് ഒക്കെ നോക്കിയാൽ നല്ല റിച്ച് ആയിട്ട് ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. സ്ലീവിലേക്ക് വർക്ക് കാലം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചസും ഉണ്ട്.
കളർ ചേഞ്ചസ് ഉണ്ട്. ഒരു ബോർഡർ നോക്കിയാൽ നല്ല ആ ഒരു മുന്താണിക്ക് മാച്ച് ആയിട്ടുള്ള ഒരു പിങ്ക് തന്നെ. ഇതിന് ഫുള്ള് എംബോസ് ഡിസൈൻ ഉണ്ടല്ലേ?
ഉണ്ട്
ജസ്റ്റ് നമ്മളിത് ശ്രദ്ധിച്ചിട്ടാ കണ്ട, അതിനുള്ളിൽ full emboss design with box ടൈപ്പില് ആ ഒരു മീൻകാരി വർക്ക് അല്ലേ?
ആണ്.
അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് ഓവറോൾ ബോഡി കൂടി ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം കണ്ട.
എന്ത് ലുക്കാന്ന് നോക്കിയ saree. വെറും 675 രൂപയ്ക്കാണ് ഈ ഒരു saree കിട്ടുന്നത് കേട്ടോ. മറക്കരുത്. നമ്മുടെ MN ഹാൻഡ്ലൂംസിലാണ് ഈ ഒരു അടിപൊളി ഓഫറും നല്ല നല്ല സാരികളും വന്നതാണ്. ഇതിന്റെ കളർ ചേഞ്ചസ് ആയിട്ട് ഒരുപാട് കളേഴ്സ് വന്നിട്ടില്ലേ? എല്ലാ കളേഴ്സും കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതെ, വന്നിട്ടുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കളർ കാണിച്ചാൽ അത് മാത്രമാകും ചോദിക്കുക.
ആ, എല്ലാ കളേഴ്സും കാണിച്ചു കൊടുക്കാം. അതെ,
കാരണം എല്ലാ കളറും കാണാനുണ്ട്. അത്രയും മുഹൂർത്തം നല്ല അടിപൊളി കളേഴ്സിന് വന്നാണ്. ഇവിടെ പിടിച്ചു, ഇതിൽ പിടിച്ചാൽ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ കളർ ചേഞ്ച് എല്ലാം നല്ല അടിപൊളി കളേഴ്സ് അല്ലേ? നല്ല കളർ കോമ്പിനേഷൻ അല്ലേ ഇവിടെ നിന്നാണ്.
അടിപൊളി കളറാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. നേവി ബ്ലൂ ഇതിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളി saree കേട്ടാ, നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വിളിച്ചോട്ടാ.
ആ,
അടിപൊളി saree, ആര് കണ്ടാലും മോശം പറയില്ല. അതേപോലത്തെ ഒരു saree വെറും 675 രൂപ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്. അതിൽ പറഞ്ഞ കളേഴ്സ് ഒക്കെ നോക്കിയാൽ എല്ലാവരുടെ ഫേവറേറ്റ് ആയ യെല്ലോ വിത്ത് ഗ്രീന്, അടിപൊളി കളറുകൾ ഇതിൽ ഇറക്കിയിട്ടുണ്ടല്ലോ.
നല്ല കളറാണ്.
അടിപൊളി കളേഴ്സ്. അപ്പൊ നമ്മൾ വന്നത് മോശമായില്ല. നമ്മൾ ഓരോ പ്രാവശ്യം അതെ നിങ്ങളെ ഓരോ ഷോപ്പ് പരിചയപ്പെടുത്തുമ്പോഴും അവിടെ എന്തെങ്കിലും നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരിക്കും. അത് ഏറ്റവും റേറ്റ് കുറവില് കണ്ടാ. ഇതൊക്കെ എന്ത് രസം കാണാനായിട്ട്. എല്ലാത്തിനും വർക്ക് വ്യത്യാസം ഉണ്ട് അല്ലേ?
ആ, വർക്ക് വ്യത്യാസമുണ്ട്.
അപ്പൊ നമ്മൾ saree നിവർത്തിയത് മോശമായില്ല.
അതെ.
ഓരോ സാരിയിലും ഓരോ വർക്കാണ്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വാങ്ങിച്ചോട്ടാ. നല്ല സാരികൾ വെറും 675 രൂപ. അത് കണ്ടാൽ നമുക്ക് കണ്ട് കൊതിയാവുന്ന അറിയില്ല. അതേപോലത്തെ സാരികൾ അതേപോലത്തെ കളേഴ്സിൽ ഇറക്കിയാണത്. ഒക്കെ പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്ന കളേഴ്സിലാ.
ഓ, പാർട്ടി വെയർ ആയിട്ട് എടുക്കാം നമുക്ക്.
എന്ത് രസാ ഓരോ സാരിയും കാണാനായിട്ട്. നല്ല അടിപൊളി കളറിലാട്ടാ വന്നാണത്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിലുള്ള കളർ കോമ്പിനേഷൻ. അപ്പൊ ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് അധികം പൈസ ചെലവാക്കാതെ നിസ്സാര പൈസക്ക് വാങ്ങാൻ പറ്റുന്ന അടിപൊളി സാരികൾ. അതാണ് ഇനി വരാൻ പോണ ഇതിനേക്കാളും നല്ല നല്ല കളക്ഷൻസ് ആട്ടാ. അത് മിസ്സാകരുത്. അതാണ് പറഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളാം എന്ന് പറഞ്ഞത്. അതിന്റെ വേറെ കളർ ചേഞ്ച് നമ്മൾ ഓർഡർ കാണിച്ചാലേ മുന്താണിയോട് കാണിച്ചു തരാം. മുന്താണി കാണുമ്പോ ശരിക്കും ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, എന്ത് രസമായിരിക്കും. ആ ഡബിൾ ആ ബോഡിയിൽ കൊടുത്ത അതേ കളറ് മുന്താണിയിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, കൊടുത്തിട്ടുണ്ട്.
അതേപോലെ രണ്ട് ബോർഡറും നല്ല റിച്ച് ബോർഡറും കാലം കൊടുത്താണ്. ഇത്രയും കളേഴ്സിൽ നമുക്കിത് കൊടുക്കാം.
അതെ, ഇത്രയും കളേഴ്സിൽ കൊടുക്കാം.
അടിപൊളി സാരികൾ മിസ്സാക്കേണ്ട. വെറും 675 രൂപ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്. ഇതേപോലെ സാരികൾ ഞാൻ ഫുള്ളായിട്ട് വന്നത്. ഈ ഒരു കളക്ഷൻ കാണിച്ചു കൊടുത്താലാ.
ആ, കാണിക്കാം.
ഓ എന്ത് രസാ, നല്ല ഭയങ്കര രസമായിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് അല്ലേ?
ആ, നല്ല സോഫ്റ്റ് സിൽക്ക്. ആ, ലൈറ്റ് വെയിറ്റ് ആണ്.
ഭയങ്കര സോഫ്റ്റും ലൈറ്റ് വെയിറ്റ്, നല്ല രസം കേട്ടോ saree.
ആ, അതെ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ.
ഒരു പട്ട് saree അല്ലേ?
ആ, പട്ട് സാരിയാണ് നമുക്ക്.
ഫംഗ്ഷൻ ടൈമിൽ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പട്ട് saree. ആഹാ, മുന്താണിലൊക്കെ നല്ല രീതിയിൽ മയിൽ ഡിസൈൻ ചെയ്താണല്ലേ?
അതെ, മയിൽ ഡിസൈനാണ്.
ബോക്സിൽ നല്ല അടിപൊളി മയില്,
ബോഡിയിലും അതുപോലെ തന്നെ വരുന്നുണ്ട്. നല്ല ബോർഡർ നല്ല ഭംഗിയുണ്ട് കാണാൻ.
റിച്ച് ബോർഡർ, അടിപൊളി ബോർഡർ എന്ന് പറയാലേ.
അതെ
അതിന് നോക്കിയാൽ നല്ല രീതിയിൽ മയിലിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫുള്ള് ചെക്ക് അല്ലേ?
അതെ,
ചെക്കിന്റെ ഉള്ളിൽ മയിൽ ഡിസൈനും. ബ്ലൗസ് പീസ് ജസ്റ്റ് കാണിച്ചു തരാം.
അതാണ്.
ബ്ലൗസ് പീസ് ഇതാ വരുന്നത് അല്ലേ?
ആ, ഇതാണ് വരുന്നത്.
നല്ല റെഡ് ആയില്ലേ? ഗ്രീൻ എന്താ പറയാ saree വന്നപ്പോ നല്ല അടിപൊളി റെഡ് ബോർഡർ കൊടുത്താണ് ബ്ലൗസ് പീസിന്.
ഇതിന്റെ പ്രൈസ് വളരെ കുറവാണ്.
ജസ്റ്റ് ശരിക്കുള്ള പ്രൈസ് എത്രയാ? 1000 റേഞ്ച് വരുന്നുണ്ട്.
1500 മേലെ വരുന്നുണ്ട്. നമ്മളിപ്പോ ഓഫറായിട്ട് ഇതിപ്പോ 850 രൂപയ്ക്ക് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത്.
നമുക്കിവിടെ സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് എത്ര കൊടുക്കാം? 850 രൂപയ്ക്ക്. ഇത് നല്ല ലാഭമാട്ടോ.
ആ,
അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നിങ്ങൾ ധൈര്യമായിട്ട് ഇപ്പൊ കല്യാണ സമയത്ത് കല്യാണ പെണ്ണ് മാത്രല്ല, മാമമാർക്കും അമ്മമാർക്കും നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് സാരികൾ അന്വേഷിക്കണമെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ. നല്ല saree, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിലും എല്ലാത്തിനും നല്ല നല്ല കളേഴ്സ് കൊള്ളുന്നുണ്ട് അല്ലേ?
നല്ല കളറുകളാണ് എല്ലാം.
അടിപൊളി saree കേട്ടോ. ജസ്റ്റ് ഇത് 850 രൂപയ്ക്ക് നല്ല ലാഭാട്ടാ. ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും അതേപോലെ ഇത് കയ്യിൽ കിട്ടാണെങ്കിൽ, വാങ്ങിച്ചിട്ട് കയ്യിൽ കിട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ എങ്ങനെയുണ്ടെന്ന്.
അതേപോലെ നമ്മൾ നല്ല നല്ല കളക്ഷൻസ് കാണിക്കുമ്പോൾ ഓരോ saree ഇഷ്ടപ്പെട്ട മറക്കാതെ കമന്റ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങളുടെ കമന്റ് കാണുമ്പോഴാണ് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഇവർക്ക് കൊണ്ടുവരാൻ തോന്നുള്ളൂ, നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് പുതിയത് പുതിയത് എത്തിക്കാൻ തോന്നുള്ളൂ.
അതെ.
ഓരോന്നിന്റെ കളർ കോമ്പിനേഷൻ നോക്കി എന്ത് രസാ. ഫുള്ള് സെൽഫ് വർക്ക് ഉണ്ടല്ലേ?
ആ ഉണ്ട്. ഇത് ബോഡി വരുന്നത്, ഇതാണ് സാരിയുടെ പല്ലു.
ആഹാ, എന്ത് ഭംഗി ഓരോ saree. നമുക്ക് ജസ്റ്റ് എല്ലാത്തിനും കളർ ചേഞ്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്താലേ.
ആ കാണിക്കാം.
ഇതിനിപ്പോ ഏതെടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷൻ. അതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളല്ലേ
എല്ലാം കളർ ചേഞ്ചും കുറച്ച് ചെറിയ ചെറിയ ഡിസൈൻ മാത്രം മാറ്റുള്ളൂ.
മാറ്റം വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതില് ഏകദേശം ഒരു 10-15 കളേഴ്സിന് മുകളിലുണ്ടല്ലേ?
ഉണ്ട്.
അത്രയധികം കളേഴ്സിൽ നിങ്ങൾക്ക് നല്ലൊരു saree വെറും 850 രൂപയ്ക്ക് നോക്കിയാൽ അതിൻ്റെ ഉള്ളിലുള്ള ബോഡിയൊക്കെ വന്നപ്പോ നല്ലൊരു സിക്സ് ആക്ക് ഡിസൈനും കാര്യങ്ങളായി. അതിൽ തന്നെ ഫുള്ളായിട്ട് ബുട്ട വർക്കും കൊടുത്തിട്ടുണ്ട്. മുന്താണിയും കണ്ട ഒരു കുറവില്ല, നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ അടിപൊളി saree.
ഇതാണ് ബ്ലൗസ് വരുന്നത്.
കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ?
ആ കോൺട്രാസ്റ്റ് തന്നെയായിരുന്നു.
പക്ഷെ നല്ല കളർ കോമ്പിനേഷൻ അല്ലേ കൊടുത്താലല്ലേ? അതും എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് അടിപൊളി കളർ കോമ്പിനേഷൻ.
നല്ല കളർ കോമ്പിനേഷനാണ്.
ഇനി ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു ബ്ലൂ കളർ കാണിച്ചു തരാം. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ വീഡിയോ കൊണ്ടുവന്നത് മോശമായിട്ടില്ല, നല്ല കളക്ഷൻസ് തന്നെയാണ് ഈ പ്രാവശ്യം ഇവർ ഇറക്കിയത്. അതായത് ഓണം പ്രമാണിച്ച് ഏറ്റവും പുതിയ പുതിയ കളക്ഷൻസ്, അത് ഏറ്റവും റേറ്റ് കുറവില്. അതൊക്കെ എന്ത് രസമായിട്ടുള്ളിൽ കാണാനായിട്ട് വർക്കുകൾ. അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. അടിപൊളി കളേഴ്സിലൊക്കെ വന്നതാണ്. ഇനി ഇഷ്ടം പോലെ കാണിക്കണ്ട, വേഗം വേഗം പിടിച്ച് കാണിക്കല്ലേ, അല്ലെങ്കിൽ കഴിയില്ല.
അതെ, എല്ലാം കാണിക്കാം.
അത്രയധികം കളേഴ്സും അത്രയും നല്ല നല്ല പാറ്റേൺസൊക്കെ കൊണ്ടുവന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ സാരിയും നിർത്തി കാണിച്ചു തരണേ. അപ്പൊ മാക്സിമം എല്ലാ സാരികളും കാണാം, എന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതേപോലെ ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി പിടിച്ചത് വെച്ചോ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. കണ്ണും പൂട്ടി വാങ്ങിച്ചു കൊടുക്കാന്ന് പറയില്ലേ, ആർക്ക് കിട്ടിയാലും മോശം പറയില്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷവും.
അതെ,
നിങ്ങളുടെ കയ്യിൽ നിന്ന് അധികം പൈസയും പോലും, വെറും 850 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. നോക്കിയൊക്കെ മുന്നാളിയിൽ കൊടുത്ത വർക്ക് ഉണ്ട്, എന്ത് സ്റ്റൈലായി വർക്ക് കൊടുത്താണ്. ഓവറോൾ ബോഡി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ ഇതിന്റെ ബോർഡറും നല്ല റിച്ച് ബോർഡറാ, നല്ലൊരു പട്ട് saree അല്ലേ?
നല്ല പട്ട് സാരിയാണ്,
കണ്ടു കഴിഞ്ഞാൽ 10-2500 രൂപ വരെ പവർ തോന്നുന്ന അടിപൊളി കളക്ഷൻസ്. ഇപ്പൊ ആവശ്യം വന്നൊക്കെ അങ്ങനെ തന്നെ അല്ലേ? റേറ്റ് കുറവും അടിപൊളി സാരികളും.
അടിപൊളി saree.
ആഹാ, ഇതിൽ ഓരോ കളേഴ്സും നല്ല നല്ല കളേഴ്സാ.
ഇപ്പൊ ഒരു നല്ല വെഡിങ് സീസൺ ഒക്കെ അല്ലേ വരുന്നത്, അവർക്കൊക്കെ നല്ല നന്നായി റേറ്റ് കുറവിൽ എടുക്കാം.
അതെ, നല്ല ലാഭമായിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ
അതിപ്പോ നിങ്ങൾക്ക് വരേണ്ട ആവശ്യം കൂടി ഇല്ല.
അതെ.
ജസ്റ്റ് നിങ്ങൾ വീട്ടിലിരുന്ന വീട്ടിലേക്ക് എത്തും നിങ്ങൾക്ക്. അതേപോലത്തെ കളക്ഷൻസ് ആണ് പ്രാവശ്യം ഇറക്കിയത്. ഇതൊക്കെ നിങ്ങൾ വേറെ നിങ്ങളുടെ അടുത്തുള്ള കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മിനിമം എന്തായാലും 2000 മിനിമം വാങ്ങിക്കും.
പിന്നെന്താ,
അത്രയും നല്ല കളക്ഷൻസ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് നേരിട്ട് കാണുമ്പോൾ അറിയാം കേട്ടോ ഓരോ സാരിയിലും ആ ഒരു ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സാരികൾ, അതും നല്ല നല്ല കളേഴ്സിൽ കണ്ട ഗംഭീര കളേഴ്സിലെ കൊണ്ടുവന്നാണത്. ഇതിലാരും കളർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പോകില്ലല്ലേ, അത്രയധികം കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്.
ഇല്ല ഇല്ല, എല്ലാ കളറും ഉണ്ട്.
അപ്പൊ നമ്മളെ നിർത്തിയിട്ട് കഴിയില്ല കേട്ടോ, അത്രയധികം വെറൈറ്റി കളേഴ്സ് എല്ലാം കൊണ്ടുവന്നാണ്. പക്ഷെ നമ്മളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. നോക്കിയാ ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ നല്ല നല്ല കളക്ഷൻസ് വരുമ്പോൾ നിങ്ങളൊക്കെ കണ്ടിരിക്കുകയല്ലോ. കുറെ പേർക്ക് വാങ്ങാൻ പറ്റില്ല നമുക്കറിയാം. അപ്പൊ അവരാണെങ്കിലും ജസ്റ്റ് കാണാം, നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും അവർക്കാവും ചിലപ്പോൾ ആവശ്യം വരാം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നല്ല ലാഭത്തിൽ കിട്ടല്ലേ, അവര് ചിലപ്പോൾ വാങ്ങിച്ചത് വരും.
അതെ,
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ.
ഷൂ അടിപൊളി കളേഴ്സുകള്. ഓക്കെ, ഓരോന്നും കണ്ടാ എന്ത് രസമായിട്ടുള്ള കളർ കോമ്പിനേഷൻ വന്നാണ്. അതുപോലെ saree എടുത്ത് പറയണം, നല്ല ലുക്കുള്ള അടിപൊളി സാരികള്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ saree പിടിക്കുമ്പോ അതിന്റെ ക്വാളിറ്റി. നമ്മൾ വീണ്ടും ആ റെഡില് ഗ്രീൻ അല്ലേ, പാറ്റേൺ ചേഞ്ച്.
അതില് ബോഡിയിലെ പാറ്റേൺ ചേഞ്ചിൽ വരുന്നതാണ്.
ആ ഹാ ഹാ
മൂന്നാല് പാറ്റേൺ വരുന്നുണ്ട് ഒരേ കളറിൽ.
ഒരേ കളറിൽ മൂന്നാല് പാറ്റേൺ.
ആ, വരുന്നുണ്ട്.
ഓ, ഇതൊക്കെ എന്താ ലുക്ക് നോക്കിയാ, റെഡ് ഗ്രീന്. വെറും 850 രൂപയ്ക്ക് ഈ saree കിട്ടണമെന്നല്ല നിങ്ങൾ എന്തായാലും വിശ്വസിക്കില്ല.
ഇതിൽ തന്നെ നമുക്ക് ഇതായിട്ട് ചെറിയൊരു ഡിസൈൻ വരുന്നത്.
നേരത്തെ വലിയ കുട്ടിയായിരുന്നു അല്ലേ,
ആ, അതെ, വലിയ പൊട്ടായിരുന്നു. ഇത് കണ്ടോ, അതേ സെയിം കളറിലെ ഒരു മാംഗോ ഡിസൈൻ വരുന്നതാണ്.
മാംഗോ ഡിസൈനായി. ആഹാ, അപ്പൊ ഇതിലെല്ലാം പാറ്റേൺ ചേഞ്ച് കൊടുക്കാം.
അതെ അതെ,
നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ തീർത്ത്.
ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം.
ഇനിയിപ്പോ ഇത് കാണിക്കണം, നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിക്കാം, ഇത് കാണിക്കാം.
അപ്പൊ അങ്ങോട്ട് കാണിച്ചിട്ട് മാറ്റിയിട്ട് കാണിച്ചു കൊടുക്കാം.
ഇത് ഓപ്പൺ ആക്കിയോ?
ഗ്രീനും റെഡൊക്കെ ഒരുപാട് ആരാധകരാണ്.
ആ, ആണ്. അത് ബോട്ടിൽ ഗ്രീനും റെഡും വരുമ്പോ നല്ല ഭംഗിയാണ്.
ബോട്ടിൽ ഗ്രീൻ റെഡ്, അത് നല്ലൊരു ചില്ലി റെഡ്. ആഹാ, എന്താ ലുക്കിൽ ഓരോ saree നിർത്തുമ്പോഴും അതിന്റെ ഒരു ലുക്ക് തന്നെ വേറെയാ.
അതെ,
പക്ഷെ അത് ഏറ്റവും റേറ്റിലൊക്കെ, ഈ റേറ്റിലൊക്കെ കൊടുക്കുമ്പോ എങ്ങനെ നിങ്ങൾക്ക് മുതലാവും എനിക്ക് മനസ്സിലാവാത്തത്.
പിന്നെ
പക്ഷെ നിങ്ങൾക്ക് നല്ല ലാഭമാട്ടാ. 850 രൂപയ്ക്കൊക്കെ ഈ ഒരു സാരിയൊക്കെ കിട്ടുമ്പോ. ഇപ്പൊ പൈസ ഇല്ലെങ്കിലും വേഗം വാങ്ങിച്ചേക്കാനാ പറയാ. കാരണം പൈസ ഉണ്ടായ വരുന്ന സമയത്ത് ചിലപ്പോ saree ഉണ്ടാവില്ല.
saree ഉണ്ടാവില്ല.
അപ്പൊ മാക്സിമം വേഗം വാങ്ങിച്ചു വെക്കുക സാരികളൊക്കെ. നല്ല ലാഭത്തിൽ കിട്ടുമ്പോ നമ്മളത് മിസ്സാക്കാൻ പാടില്ല. എല്ലാത്തിലും പാറ്റേൺ ചേഞ്ച് ഉണ്ട് കേട്ടാ. കളറും അതേപോലെ നല്ല അടിപൊളി കളേഴ്സും നല്ല അടിപൊളി പാറ്റേൺസും. ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാലോ അല്ലേ? ഇഷ്ടംപോലെ ഈ ഒരു ഓണ സമയത്ത് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി saree. അധികം കയ്യിൽ നിന്ന് പൈസയും പോവില്ല. കണ്ടാല 10-2000 വരെ saree എടുത്തതിന്റെ പവറും ഉണ്ട്.
പിന്നെന്താ?
അടിപൊളി കളേഴ്സ് കണ്ട, ഓരോ സാരിയിലും അടിപൊളി അടിപൊളി കളേഴ്സിലാ ഒന്നാമത്. ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇനി ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ നിർത്തി നിർത്തി നമ്മൾ വേണ്ടതെന്നുണ്ടല്ലേ. നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച്, ഈ ഒരു ബ്ലൂ, ഇതൊക്കെ നമുക്ക് സെയിം തന്നെയാ. അപ്പൊ നമ്മൾ കാണിക്കണമെന്നില്ലല്ലോ. പിന്നെ ജസ്റ്റ് നമുക്ക് ഇത് ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം അല്ലേ? ഇത് കാണിച്ചിട്ട് നമ്മൾ ഇത് കാണിച്ചു കൊടുക്കാം.
ആ,
ലൈറ്റ് ഇതിലൊരു കളർ കൂടി കാണിച്ചു കേട്ടോ. ഇനി ഇഷ്ടം പോലെ കളർ. അപ്പൊ ഇത് ഏകദേശം 10 15 ഒന്നല്ല 20 25 കളേഴ്സിന്റെ മുകളിലുണ്ടല്ലേ.
കളറുണ്ട്, കളർ ഒരുപാടുണ്ട്.
അത്രയും കളേഴ്സ് ഇറങ്ങിയാണ്. നോക്കിയേ, അടിപൊളി നല്ല രസമായിട്ടുണ്ട്. ഇപ്പൊ ലൈറ്റ് ഷെയ്ഡ് അതിലുണ്ട്, പേസ്റ്റൽ ഷെയ്ഡിലുണ്ട്, ഡാർക്ക് ഷെയ്ഡിലുണ്ട്. മൂന്ന് ഷെയ്ഡിലും ഈ ഒരു saree അവൈലബിൾ ആണ്. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ വെക്കണുള്ളൂ, കാരണം ഇത് കഴിയില്ല നിർത്തി നിർത്തി. ഇനി ഒരുപാട് സാരികൾ കാണിക്കാനുണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം വേഗം എല്ലാം പർച്ചേസ് ചെയ്യാം, മിസ്സാക്കരുതിട്ടാ. കാരണം നല്ല കളക്ഷനാ, ഏറ്റവും റേറ്റ് കുറവിൽ കൊണ്ടുവന്നത്. നമുക്ക് ഇതേപോലെ ഇതൊന്ന് കാണിച്ചു കൊടുത്താലാ?
അത് കാണിക്കാം.
ഇതും ഗ്രീൻ എടുക്കാം അല്ലേ? വേണ്ട, ഗ്രീൻ എടുക്കാം. നമുക്ക് ഇതിൽ യെല്ലോ എടുക്കാം. നല്ലൊരു കളറാണല്ലോ, ഒരു കിടിലൻ saree, ഫുൾ പ്ലെയിൻ saree അല്ലേ? ഫുൾ പ്ലെയിൻ saree.
ആ, പ്ലെയിൻ ആണ്, ബോർഡറും വരുന്നുണ്ട്, കോൺട്രാസ്റ്റ് ആണ്.
ഇത് ഫുള്ള് ത്രെഡ് അല്ലേ വരുന്നത്?
ആ,
ത്രെഡ് വരുന്ന കസവല്ല, ഫുള്ള് ത്രെഡിൽ നല്ല അടിപൊളി വർക്ക്. ഇതിന്റെ മുന്താണി ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, മുന്താണിയിൽ വരുന്നത് പ്ലെയിൻ ആയിട്ട് ഇതല്ല സ്ട്രൈപ്പ്, അതും നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീൻ കളറ്.
അതെ, സിമ്പിളായിട്ട്. അതെ
ബ്ലൗസ് പീസ് ആഹാ, ബ്ലൗസ് പീസ് നല്ല റിച്ച് ബ്ലൗസ് ആണല്ലോ.
അതെ.
ഫുൾ പ്ലെയിൻ saree കേട്ടാ. ആ ബോർഡർ നല്ല രസമായിട്ടുണ്ട് ആ ഒരു വർക്ക് കൊടുത്തപ്പോ അത് നല്ല സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക്
ഇതിന്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് 700 സംതിങ് ആണ്, അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ജസ്റ്റ് ഡിസ്കൗണ്ട് വരും. അപ്പൊ ഇതും ഏകദേശം ഒരു 600 സംതിങ്.
ആ,
ഞാൻ കറക്റ്റ് പ്രൈസ് പറഞ്ഞുതരാം, 787. അപ്പൊ ഇതിലും 10% ഡിസ്കൗണ്ട് വരുമ്പോൾ 600 സംതിങ്ങിനെ വരുള്ളൂ.
അതെ,
നല്ല റേറ്റ് കുറവില്ല, നല്ല സാരികളെല്ലാം കൊണ്ടുവന്നാണ്. ഓ, നല്ല നല്ല കളേഴ്സ് ഇറക്കിയിട്ടുണ്ടല്ലേ?
നല്ല കളറുകളാണ്.
ഓ, അടിപൊളി കേട്ടോ. അതിൽ ജസ്റ്റ് ഞാൻ ഇങ്ങനെ മാത്രമേ ഇടണുള്ളൂ കേട്ടോ. ഫുൾ ഇതില് നേരത്തെ പ്ലെയിൻ ആയിരുന്നെങ്കിൽ ഇതിൽ വർക്കും ഉണ്ട്.
ആ, ഇതിൽ ഫ്ലവേഴ്സ് വരുന്നുണ്ട്.
ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ജസ്റ്റ് ഇതാ, ഇതാണ് അതിന്റെ ഓവറോൾ ബോഡി വരുന്നത് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ്, അതല്ല സിൽവർ അല്ലേ വരുന്നത്?
ആ, സിൽവർ കളറിൽ വരുന്നത്.
സിൽവർ. എന്ത് രസമല്ലേ കാണാനായിട്ട്. അതേപോലെ എന്റെ പല്ലു പോർഷൻ കാണിച്ചാൽ ജസ്റ്റ് കണ്ടോ, ഫുള്ള് സ്ട്രൈപ്പ് വരുന്നത്. അതിലും കൊടുത്തിട്ടുണ്ട് ഈ സ്റ്റാർ പോലത്തെ വർക്ക്. നല്ല നല്ല കളേഴ്സ് ഇറക്കിയിട്ടുണ്ടല്ലേ?
നല്ല കളറുകളാണ്,
ജസ്റ്റ് ഇത് ഓരോ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സ് ആയിട്ടാണ് വന്നത്. മിസ്സാക്കേണ്ട നിങ്ങൾ. ജസ്റ്റ് വെറും 600 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree. അത് പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. അതൊക്കെ എന്ത് രസമാണ് ഓരോ കളേഴ്സും കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ത്രെഡിൽ ചെയ്തപ്പോൾ നല്ല ഭംഗിയല്ലേ? ഓവറോൾ ലുക്ക് തന്നെ വ്യത്യാസം.
നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ നമ്മൾ ഫസ്റ്റ് കണ്ടതിന്റെ അല്ലല്ല, ഇത് ഇതിന്റെ തന്നെ അല്ലേ?
അതിൻ്റെ തന്നെ.
ഇതിന്റെ തന്നെ കളർ ചേഞ്ചസ്, നല്ല നല്ല കളേഴ്സ് ഇട്ടാ കണ്ടോ, ഒക്കെ നല്ല അടിപൊളി കളേഴ്സ്. അത് കാരണം ഇത് ഫുള്ളായിട്ട് നിർത്തേണ്ട കാര്യമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് അറിയാലോ. ഇതിൽ ഏത് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എല്ലാം അതിലും ഏകദേശം 8-10 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ, എല്ലാത്തിനും ഒരുപാട് കളറുണ്ട്.
അടിപൊളി saree കേട്ടാ. ഇപ്പൊ ഗ്രേല് വേണമെങ്കിലുണ്ട്. ആ ഗ്രേ നല്ല കളറാട്ടാ. ജസ്റ്റ് ഗ്രേ കൂടി കാണിച്ചു തരാം. ഓക്കെ, ഇതിന് വന്നപ്പോ ബുട്ടവർക്ക് വ്യത്യാസം വന്നുല്ലേ? ആ ത്രെഡിലെ ചെയ്താട്ടാ, അത് കസവല്ല, ഫുള്ള് ത്രെഡിലാ ചെയ്തത്.
അതെ, കുട്ടികൾക്ക് വ്യത്യാസം.
ത്രെഡ് വന്നപ്പോ തന്നെ ഒരു ലുക്ക് വേറെ. അങ്ങനെ ഒരുപാട് പേര് കസവ് വേണ്ടാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടൈപ്പ് saree കേട്ടത്. ഇതിന്റെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ്.
saree ഭയങ്കര സോഫ്റ്റുമാണ്. ആ,
മുന്താടിയൊക്കെ സിമ്പിളായി ചെറിയൊരു സ്ട്രൈപ്പ് കൊടുത്താണ് അല്ലേ?
അതെ അതെ അതെ.
എന്ത് രസാ നോക്കിയാ, നല്ലൊരു കളർ ചേഞ്ചുകൾ.
അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറ്
പക്ഷെ ഒക്കെ നോക്കി പ്രാവശ്യം വന്നതൊക്കെ നല്ല അടിപൊളി, ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികള്.
ആണ്.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാട്ടാ. എല്ലാ സാരിയും നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല കളേഴ്സ്. അതിൽ നോക്കിയാൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ് കളറുകളുണ്ട്. ഇതൊക്കെ നോക്കിയാ ഇത് ഫുൾ പ്ലെയിൻ അല്ലേ? അപ്പൊ നമുക്കധികം വർക്ക് വേണ്ടെന്നുള്ള ആൾക്കാർക്ക് ഇത് ചൂസ് ചെയ്യാം.
പ്ലെയിൻ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഫുൾ പ്ലെയിൻ ആയിട്ട് എന്ത് സ്റ്റൈലാണ് കാണാനായിട്ട്. അത് കസവില്ല, ഫുള്ള് ത്രെഡ് അല്ലേ?
അതെ, ത്രെഡ്.
കസവില്ലാത്ത നല്ലൊരു saree വെറും 600 സംതിങ്.
അതും കോൺട്രാസ്റ്റ് തന്നെയാണ്.
ആ ഇത് കോൺട്രാസ്റ്റ് അല്ലേ?
ഇതാണ് ബ്ലൗസ്. ആ, ബ്ലൗസ്.
സത്യം പറഞ്ഞാൽ എല്ലാത്തിനും കാണിച്ചു തരുന്നുണ്ട്.
ആ,
കാണിച്ചു തന്നു കഴിഞ്ഞാൽ കഴിയില്ല, എത്ര അധികം വെറൈറ്റി കളക്ഷൻസ് ഇറങ്ങിയാണ്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി, എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. അല്ലെങ്കിൽ പിന്നെ ഫോട്ടോസ് ആണെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കാം അല്ലേ?
ഓ, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
മിസ്സാക്കരുത് നിങ്ങൾ. കാരണം ഇത്രയും റേറ്റ് കുറവിൽ നല്ല നല്ല saree കൊണ്ടുവരുമ്പോൾ അത് വാങ്ങിച്ചെടുക്കുക അല്ലേ?
അതെ, ആ.
അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനേ പറ്റുള്ളൂ. വാങ്ങിച്ചെടുക്കേണ്ടതൊക്കെ നിങ്ങളുടെ ഇതാണ്. അതുപോലെ ഈ ഒരു saree കാണിക്കണം കേട്ടോ. ഞാൻ വന്നപ്പോൾ ഫസ്റ്റ് നോക്കിയ ഒരു saree ഒരു ബനാറസ് ടൈപ്പ് പോലുള്ളത് അല്ലേ?
അതെ, ബനാറസി ടൈപ്പ് സാരിയാണ്.
പക്ഷെ നല്ല ലൈറ്റ് വെയിറ്റ് ആണല്ലോ saree.
നല്ല ലൈറ്റ് വെയിറ്റ് തന്നെ.
ജസ്റ്റ് ഇങ്ങനെയാവൂല നമുക്ക്, ഇങ്ങനെയല്ല പിടിക്കാം.
ആ, ഇങ്ങനെ പിടിച്ചോളൂ. ആ ആ
ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇടാം. ആഹാ, നല്ലൊരു അടിപൊളി ഒരു പേസ്റ്റ് ഷെയ്ഡ്, അതിൽ നല്ല റിച്ച് ആയിട്ടുള്ളൊരു മുന്താണി. ബോർഡറൊക്കെ നോക്കി നല്ല കസവ്, നല്ലൊരു കാഞ്ചീപുരത്തില് കൊടുത്തിട്ട് ഡിസൈനിൽ കണ്ടോ, അടിപൊളി വലിയൊരു മുന്താണി അല്ല ബോർഡറിങ് അല്ല കൊടുത്താണ്.
കാഞ്ചീപുരം മോഡൽ വരുന്ന.
മുന്താണി നല്ല റിച്ച് മുന്താണി വിത്ത് ടസൽസ് അടക്കാണ് വന്നാണ്. കളർ കോമ്പിനേഷൻ ആണ് അതിന് രസമാണ്. എന്ത് രസ Colour combination.
അതെ അതെ. ഇതാണ് അതിന്റെ ബ്ലൗസ്.
ബ്ലൗസ് പീസിലും ബുട്ട വർക്ക് ഉണ്ടല്ലേ, വിത്ത് സ്ലീവിലേക്ക് വർക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ആ ഉണ്ട്. ആ
പക്ഷെ നല്ല അടിപൊളി ഒരു saree. ജസ്റ്റ് പ്രൈസ് വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും 700 സംതിങ്ങിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
അതെ അതെ, 770.
ഇനിയിപ്പോ ആവശ്യം വെഡിങ് പാർട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല നല്ല സാരികൾ ഇറക്കണം അല്ലേ.
അതെ ആ
ജസ്റ്റ് ഓവറോൾ ബോഡി കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ആഹാ, ഫുള്ള് സ്ട്രൈപ്പാണ്. അതിന്റെ ഇടയിൽ ജസ്റ്റ് ഒരു ആരോ പോയ പോലെ അല്ലേ, ഒരു വെറൈറ്റി ഡിസൈൻ വർക്ക് നല്ല ചെയ്താണ് കേട്ടാ.
അതെ അതെ.
ജസ്റ്റ് ഒരു കളറുള്ളൂ, ഒരു കളറുള്ളൂ കേട്ടോ.
ആ ഇത് ഒരു കളറേ ഉള്ളൂ.
അപ്പൊ വേഗം ആദ്യം വിളിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു കളർ കിട്ടും.
അതെ,
പക്ഷെ നല്ല saree തന്നെ കേട്ടാ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഒരു 700 സംതിങ്ങിൽ വരുന്നുള്ളൂ. അതിനുള്ളിൽ എടുക്കാൻ പറ്റിയ നല്ല ലാഭമായിട്ടുള്ള കുറേ സാരികൾ വന്നിട്ടുണ്ടല്ലേ.
കുറേ ഉണ്ട്.
അതേപോലെ റേറ്റ് കുറവിൽ വേറെ saree. ഇവിടെ എല്ലാ റേറ്റ് കുറവ് തന്നെയല്ലേ, നമ്മൾ എടുക്കുന്നത് ഇവിടെ റേറ്റ് കുറവാ.
എല്ലാ തന്നെ.
ഒരു നല്ല നല്ല കളക്ഷൻസ് കേട്ടാ. ജസ്റ്റ് ഇതിൽ പിടിച്ച് കാണിച്ചു കേട്ടാ. ഇത് പ്രൈസ് വരുന്നത് വെറും 770 രൂപയാണ്. പക്ഷെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 690 രൂപ നിങ്ങൾ കൊടുത്താൽ മതി അല്ലേ.
അതെ, 690.
ഈ ഒരു സാരിക്ക് നല്ല ഗംഭീര സാരികള്, നല്ല അതും നല്ല റിച്ച് വർക്ക് കേട്ടാ. ഇതാണ് നമ്മുടെ സാരിയുടെ ഓവർ ബോഡി വരുന്നത്. ഫുള്ള് ചെറിയ ചെറിയ ബുട്ട വർക്ക് കാര്യങ്ങൾ ചെയ്താണത്. ഫ്രണ്ടിൽ മുകളിലൊരു ചെറിയ ബോർഡറും താഴെ വലിയൊരു ബോർഡർ അല്ലേ.
ആ ആ പ്ലെയിന് സ്ലീവിലേക്ക് ഇത് വരുന്നുണ്ട്.
ബ്ലൗസ് പീസ് പ്ലെയിനാ വരുന്നത്. സ്ലീവിലേക്ക് സെയിം വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓക്കെ, ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് ബുട്ട വർക്ക് വരുമ്പോൾ പ്ലെയിൻ ബ്ലൗസിനായിരിക്കും ഭംഗി വരാം. ഇനി കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ.
ആ
വെറും 690 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല നല്ല കളേഴ്സ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിർത്തി കാണിച്ചു തരാം.
ആ saree സെൽഫായിരുന്നു, ഇത് കോൺട്രാസ്റ്റാണ് വരുന്നത്.
ഇത് കോൺട്രാസ്റ്റ് ആയില്ലേ? അപ്പൊ നമുക്ക് സെൽഫും കൊടുക്കാം, കോൺട്രാസ്റ്റും കൊടുക്കാം.
ആ അതെ അതെ
അടിപൊളിയിൽ ജസ്റ്റ് ഇങ്ങനെ തന്നെ നിർത്തി കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാൻ സുഖമായിരിക്കും. ഓക്കെ, കാരണം നമ്മുടെ saree തന്നെ ഓവറോൾ ബോഡി വിത്ത് കണ്ടാ ആ ഒരു മുന്താടി വരുമ്പോ നല്ല രസം കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. അപ്പൊ ഇതേപോലെ കോൺട്രാസ്റ്റ് തന്നെ വരാം അല്ലേ.
അതെ അതെ.
കണ്ടാ, ആഹാ, ഇത് സ്ലീവിലേക്ക് വർക്ക് നല്ല കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ടാ സെൽഫായിട്ടാ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. വെറും 690 രൂപ കൊടുത്താൽ മതി നിങ്ങൾ. ഇതിലും നല്ല നല്ല കളേഴ്സ്, ഇതിലൊക്കെ പാർട്ടി വെയർ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടല്ലേ.
ആ ഉണ്ട്.
ഇതൊക്കെ നോക്കിയേ, പിങ്ക് വിത്ത് ബോട്ടിൽ ഗ്രീൻ. ആഹാ, എന്താ ലുക്ക് നോക്കി ഓരോ saree. അടിപൊളി കളർ കോമ്പിനേഷൻ ആയിട്ടാണ് കൊണ്ടുവന്നത്. ഈ പ്രാവശ്യം നമ്മൾ കാണിച്ചൊക്കെ നല്ല അടിപൊളി കളേഴ്സ് ആയിട്ടാ പ്രാവശ്യം ഇറക്കിയത്. ജസ്റ്റ് വെറും അത് നല്ല റേറ്റ് കുറവ്, വെറും 690 രൂപയ്ക്ക്. ഇതിൽ നല്ലൊരു ആഷും വരുന്നുണ്ട്. ആഷൊക്കെ വരുമ്പോ നല്ല സ്റ്റൈലല്ലേ, അതും കോൺട്രാസ്റ്റ് തന്നെയാണ്.
നല്ല സ്റ്റൈലാണ്, കോൺട്രാസ്റ്റ് തന്നെ വരുന്നത്.
എന്താന്നൊക്കെ അടിപൊളി സാരികള്, നല്ല കളർ ഇതാട്ടോ, കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നതാണ്. രണ്ടും നോക്കിയേ അടിപൊളി കളേഴ്സ്. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം. ഇത് തന്നെയായിരിക്കും വരാം, അതുകൊണ്ടല്ലേ പിങ്ക് തന്നെയാവും വരാം.
ആ പിങ്ക് തന്നെ.
ശരിപൊളിയായിട്ടുണ്ട്. ഇനി വലിയ രണ്ട് കളേഴ്സ് കൂടി ഉണ്ട്, അതുകൊണ്ടല്ലേ ഈ ഒരു ഗ്രീൻ കൂടി.
ആ ഉണ്ട്.
ഗ്രീൻ നമ്മൾ കാണിച്ചോ ഇല്ലല്ലേ, ജസ്റ്റ് ഇതുകൂടി കാണിച്ചു തരാം.
നിങ്ങൾ മിസ്, ഇത് സെൽഫാ വരുന്നത് അല്ലേ?
ആ, സെൽഫാണ്.
അപ്പൊ നിങ്ങൾക്ക് സെൽഫായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, കോൺട്രാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. രണ്ടിലും നമുക്ക് അവൈലബിൾ ആണ്. അതും വെറും 690 രൂപയ്ക്കാണ് ഈ സാരികളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ മിസ്സാക്കാതെ വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. അതുപോലെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവും നമ്മുടെ ഈ വീഡിയോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുകൊണ്ട് പറ്റാവുന്ന എല്ലാം ചെയ്ത് വെക്കുക. ഇനി അതിന്റെ തന്നെ ഒരു പാറ്റേൺ ചേഞ്ച് അല്ലേ?
അതെ,
ജസ്റ്റ് സെയിം കളറ്, പക്ഷെ പാറ്റേൺ ചേഞ്ച് ആട്ടോ.
കോൺട്രാസ്റ്റിൽ വരുന്നുണ്ട്.
ജസ്റ്റ് ഇതും കൂടി ഇട്ട് തരാം. ഇത് കോൺട്രാസ്റ്റ് വരുന്നത്, നേരത്തെ സെൽഫായിരുന്നു.
അതെ
അപ്പൊ അതിൽ തന്നെ സെൽഫായിട്ടും കോൺട്രാസ്റ്റ് ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത് കേട്ടോ. സ്ലീവിലേക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നല്ല 650 രൂപയ്ക്ക് നല്ല ലാഭമാണ്. ഇത്രയും ലാഭത്തിൽ വേറെ എവിടെ നിന്നും കിട്ടില്ല. നമ്മൾ കാണിക്കുമ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക, എല്ലാം വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് വാങ്ങിച്ച് വെക്കൊക്കെ. ഒന്നുകൂടി റേറ്റ് കുറവില്ല അല്ലേ?
അതെ,
വെറും 590 രൂപയ്ക്ക് ഒരു കിടിലൻ saree വന്നിട്ടുണ്ട്. നമ്മൾ റേറ്റ് കുറവിന്റെ ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ല നല്ല സാരികൾ, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ. saree എന്നെ ഫുള്ളായിട്ട് നിർത്തി കാണിച്ചിട്ട് കണ്ട കിടിലൻ ഒരു saree, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് ഇതിന്റെ ഒരു ബോർഡറാ, കളർ കോമ്പിനേഷൻ കണ്ട, ആ ഗ്രീനും വിത്ത് റെഡ്, അതിൽ നല്ല രീതിയിലൊരു കസവിന്റെ ഡിസൈനും കാര്യം കൊടുത്തിട്ടുണ്ട്. മുന്താണിയൊക്കെ നോക്കിയാൽ അടിപൊളി ഒരു സ്ട്രൈപ്പ് മുന്താണി വിത്ത് ടസിൽസ് ഉണ്ട് അല്ലേ?
ഓ, ടസൽസും ഉണ്ട്.
എന്ത് രസമായിട്ടുള്ള ഒരു ടസിൽസ്, നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ അല്ലേ?
ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഇതാ ബ്ലൗസ് വരുന്നത് അല്ലേ?
ആ, കോൺട്രാസ്റ്റ് ആയിട്ട്.
കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് വരുന്നത്.
ആ, ഇതാണ് ബ്ലൗസ്.
അതിലും ബുട്ട വർക്ക് ഉണ്ട്, ചെറിയ ബുട്ട വർക്ക്.
ആ,
പക്ഷെ ഈ ഒരു റെഡ് കളറായിട്ട് അതിന്റെ ലുക്ക് സത്യം പറഞ്ഞാൽ ബോർഡർ വരുമ്പോ നല്ല റിച്ച് ലുക്കായി കാണാനായിട്ട്. എന്ത് രസമാണ് കാണാനായിട്ട്. ജസ്റ്റ് വെറും 590 രൂപ ആകെ പ്രൈസ് വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്.
അതെ, ഇതിന്റെ തന്നെ കളർ ചേഞ്ച്.
ഒരു കളർ കൂടി കൊടുക്കാം നമുക്കിതിന്.
അതെ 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 അതെ
രണ്ട് കളറുള്ളൂ കേട്ടോ അതില്, കൂടുതൽ ചോദിക്കരുത്, രണ്ട് കളറേ വന്നിട്ടുള്ളൂ. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം വേഗം പർച്ചേസ് ചെയ്യാം. നിസ്സാര റേറ്റിന് വെറും 590 രൂപയ്ക്ക്. ജസ്റ്റ് ഇങ്ങനെ തിരിച്ചിടാം ഞാൻ. അപ്പൊ ഒന്നുകൂടി നിങ്ങൾക്ക് മുന്താണി ഒരു കാണിച്ചു തരാം കേട്ടാ. വെറും 590 രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല കിടിലം കിടലൻ സാരികൾ. അപ്പൊ മിസ്സാക്കണ്ട. ഇതിലൊക്കെ ചെറിയ ബുട്ട വർക്ക് ഉണ്ട്, മയിലിന്റെ ഡിസൈനും ബുട്ട വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് പീസ് ഒക്കെ നോക്കിയാൽ ആ ഒരു ഇത് വന്നപ്പോ സ്ട്രൈപ്പ് വന്നപ്പോ ലുക്കായി. നേരത്തെ പോലെ തന്നെ ബോർഡർ നല്ല റിച്ച് ആയില്ല, അതില് ബ്ലാക്ക് കൊടുത്തപ്പോ അതിന്റെ കോംബോ വേറെ.
അതെ, ബോർഡർ. അതെ അതെ
നേരത്തെ റെഡ്, ഗ്രീൻ വിത്ത് റെഡ്. ഇതിൽ ടസൽസ് നോക്കിയാൽ എന്ത് രസാ, യെല്ലോ ഒരു ടസൽസും കാര്യങ്ങളും ചെയ്താണ്. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് തന്നെ കൊടുത്താണ് ബ്ലൗസ് പീസ്.
അതെ അതെ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
അതിലും ബുട്ട വർക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഏറ്റവും റേറ്റ് കുറവല്ലേ, വെറും 590 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ സാരികൾ വേറെ കിട്ടും. അതാണ് നമ്മൾ ഓരോ വീഡിയോ കൊണ്ടുവരുമ്പോഴും നല്ല നല്ല സ്പെഷ്യൽ സാരികൾ ഏറ്റവും റേറ്റ് കുറവില് നമ്മൾ ചോദിച്ചു തരാണ് അവര് നല്ല സ്പെഷ്യൽ റേറ്റ് നിങ്ങൾക്ക്. അപ്പൊ മിസ്സാക്കാതെ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.